ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇഞ്ചി പച്ചടിയാണ്. അപ്പോൾ ഓണസദ്യയിൽ ഒരു പ്രധാനപ്പെട്ട വിഭവമാണ് ഈ കിച്ചടി, പച്ചടി അങ്ങനെയുള്ളത്. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പച്ചടിയാണ് ഈ ഇഞ്ചി പച്ചടി. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റിൽ ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിലെ ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനുടൻ നോട്ടിഫിക്കേഷൻസ് വരൂ. അപ്പോൾ എങ്ങനെയാണ് ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പച്ചടി ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ ഇഞ്ചിക്കറി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പുളി ഇഞ്ചി അതൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ ഓണം റെസിപ്പീസ് പ്ലേലിസ്റ്റിലുണ്ട്. അപ്പോൾ ഇഞ്ചിക്കറി എനിക്ക് നല്ല വ്യൂസ് കിട്ടിയ ഒന്നാണ്, 2 lakh views ആകാൻ പോകുന്നു. അപ്പോൾ എല്ലാവരും കാണണം ആ റെസിപ്പീസ്. ഓണവിഭവങ്ങൾ എല്ലാം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഇഞ്ചി പച്ചടിയാണ്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ ഇഞ്ചി പച്ചടിയാണ് ഇന്നുണ്ടാക്കുന്നത്. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പച്ചടിയാണ്. അപ്പോൾ അതിന് ഞാൻ ഒരു തേങ്ങയുടെ പകുതി ചിരകി എടുത്തിട്ടുണ്ട്. നല്ല വൈറ്റ് പാർട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഒരു രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, ഒരു അര ടീസ്പൂൺ ജീരകം. ഇതിനെ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ തേങ്ങ അരച്ചെടുക്കുന്നത് തൈര് ഉപയോഗിച്ചാണ്. അപ്പോൾ നമുക്ക് തൈര് ഉപയോഗിച്ച് അരയ്ക്കാം. അരയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരല്പം വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇഞ്ചി ഇതുപോലെ ചെറിയ പീസുകളായി മുറിച്ചിടാം. അപ്പോൾ ഞാൻ വെള്ളം ഒട്ടും ചേർത്തില്ല, അര കപ്പ് തൈര് ഉപയോഗിച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ അരച്ചെടുത്തത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി ഒരല്പം വെള്ളം കൂടെ മിക്സിയിൽ അല്പം വെള്ളം ഒഴിച്ച് എടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് പുളി ഒക്കെ ആവശ്യത്തിന് തൈരൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഒരുപാട് ലൂസാകരുത്, നമ്മൾ ഇലയിൽ വിളമ്പാനുള്ളത് കൊണ്ട് നല്ല കട്ടിക്ക് തന്നെ എടുക്കണം. ഇതുപോലെ എടുക്കാം. ഇനി നമുക്കിത് ചട്ടിയിലോട്ട് മാറ്റാം. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി, തിളയ്ക്കരുത്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകിട്ട് കൊടുക്കാം. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then bye bye, take care, thank you. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.